അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ജമാദുൽ ആഖിർ മാസം ആഗതമായി. ഈ മാസത്തിൽ സൂക്ഷിക്കേണ്ട ദിനങ്ങൾ അഥവാ നഹ്സുള്ള ദിവസങ്ങൾ പറഞ്ഞു തരാം. സുപ്രധാന കാര്യങ്ങൾ ആരംഭം കുറിക്കാൻ പറ്റിയ മാസമാണ് ജമാദുൽ ആഖിർ മാസം. ഈ മാസം കുറ്റിയടിച്ചു വീടു പണി ആരംഭം കുറിക്കുന്നവർക്ക് ഐശ്വര്യം, ബറക്കത്ത് നിലനിൽക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞിരിക്കുന്നു. വീട് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണ് ഈ ഒരു മാസം. ജമാദുൽ ആഖിർ മാസം ആഗതമായത് നവംബർ 22 ശനിയാഴ്ചയാണ്. അതനുസരിച്ചുള്ള ഈ മാസത്തെ നഹ്സ് ദിനം പറയാം. ജമാദുൽ ആഖിർ 3, 5, 12, 13, 16, 21, 22, 24, 25, 26, 28 എന്നീ 11 ദിനങ്ങളാണ് ഈ മാസത്തിൽ സൂക്ഷിക്കേണ്ടത്. ഇതിൽ ജമാദുൽ ആഖിർ 12 ആണ്ട് നെഹ്സാണ്. വർഷത്തിൽ മുത്തുനബി തങ്ങൾ സൂക്ഷിക്കാൻ പറഞ്ഞ ദിനമാണ്. അതുപോലെ ജമാദുൽ ആഖിർ 26 മാസ അവസാന ബുധനുമാണ്. പ്രത്യേകം സൂക്ഷിക്കുക. ഇംഗ്ലീഷ് മാസത്തോട് ചേർത്തി പറഞ്ഞാൽ നവംബർ 24 തിങ്കൾ, 26 ബുധൻ, 28 വെള്ളി, 29 ശനി. അടുത്ത മാസം ഡിസംബർ 7 ഞായർ, ഡിസംബർ 12, 13 വെള്ളി ശനി, ഡിസംബർ 15, 16, 17 തിങ്കൾ, ചൊവ്വ, ബുധൻ, ഡിസംബർ 19 വെള്ളി എന്നീ ദിവസങ്ങൾ നെഹ്സാണ്. എല്ലാവരും കലണ്ടറുകളിൽ രേഖപ്പെടുത്തി വെക്കുക.